ഹായ്, നമസ്കാരം. അപ്പോൾ ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഞാൻ എൻ്റെ PSC പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ബുക്സ് ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ പലരും പല ബുക്സും ആയിരിക്കും ഉപയോഗിക്കുന്നത്. എൻ്റെ കയ്യിൽ വളരെയധികം കുറച്ച് ബുക്സുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാടധികം ബുക്സൊന്നും ഇല്ല, വളരെ കുറച്ച് ബുക്സേ ഉള്ളൂ. അപ്പോൾ ഏതൊക്കെയാണെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിൽ ആദ്യം നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് റാങ്ക് ഫയലോ മറ്റുള്ള പബ്ലിക്കേഷൻസോ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ ഒരു PSC എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ആദ്യം വേണ്ടതെന്ന് പറയുന്നത് SCERT ടെക്സ്റ്റും NCERT ടെക്സ്റ്റുമാണ്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് സമഗ്ര എന്ന് പറയുന്ന സൈറ്റൊക്കെ അവൈലബിൾ ആണ്. അതിൽ കയറിയിട്ട് നമുക്ക് SCERT ടെക്സ്റ്റൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ടെലിഗ്രാമിൽ NCERT ടെക്സ്റ്റൊക്കെ നമുക്ക് ടെലിഗ്രാമിൽ അവൈലബിളൊക്കെയാണ്. അങ്ങനെയൊക്കെ നോക്കി നമ്മൾ നോട്ട് എഴുതി ഷോർട്ട് നോട്ടാക്കി എഴുതി തയ്യാറാക്കും. അപ്പോൾ എൻ്റെ കയ്യിലുള്ള NCERT SCERT text ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അടുത്തതായിട്ട് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ SCERT NCERT text കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അത്യാവശ്യം വേണ്ടത് ഒരു റാങ്ക് ഫയലാണ്. ഒരു PSC തുടക്കക്കാരനാണെങ്കിലും അല്ലെങ്കിലും നമ്മുടെ കയ്യിൽ റാങ്ക് ഫയൽ എന്ന് പറയുന്നത് ഒരു അത്യാവശ്യമാണ്. ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ടും നമുക്കൊന്ന് റെഫറൻസിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഒരു റാങ്ക് ഫയൽ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 4 വോളിയമുള്ള ഒരു റാങ്ക് ഫയൽ ലക്ഷ്യ ഇറക്കിയിരുന്നു. അപ്പോൾ ആ വർഷം വാങ്ങിയ 4 ബുക്സാണ് റാങ്ക് ഫയലായിട്ട് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാനതിൽ അത് കാണിക്കാൻ പറ്റുന്ന ഒരു പരുവത്തിലല്ല ഇരിക്കുന്നത്. ഞാൻ മാക്സിമം അത് ഉപയോഗിച്ച റാങ്ക് ഫയലാണ്. വളരെ നല്ല റാങ്ക് ഫയലായിട്ടാണ് എനിക്ക് തോന്നിയത്. കുറേ കാര്യങ്ങൾ വലിയ ഡീപ്പായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് പഠിച്ച് ഒരു പരുവായി, ഇത് നിങ്ങളെ കാണിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്, ഫുള്ള് പോയിരിക്കുകയാണ്. അപ്പം ഇത് വന്നിട്ട് വോളിയം 3 ആണ്. ഇതിൽ വന്നിരിക്കുന്നത് ജോഗ്രഫിയൊക്കെയാണ്. അപ്പോൾ ജോഗ്രഫിയൊക്കെ ആയതുകൊണ്ടാണ് അത്രയും പഠിച്ചാണ് ഇത്രയും ഇതായത്. പക്ഷേ എന്നാലും ഞാനിത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടൊന്നുമില്ല. നേരത്തെ റാങ്ക് ഫയലൊക്കെ പലതും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ മാറ്റി വെച്ചു. ഒരുപാട് റാങ്ക് ഫയൽ എടുത്ത് വെച്ച് പഠിക്കുന്നതിൽ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പണ്ടൊരു സ്വഭാവമുണ്ട്, എപ്പോഴെപ്പോഴും റാങ്ക് ഫയൽ വാങ്ങിക്കുക, ഓരോ വർഷം ഓരോ എക്സാം വരുമ്പോൾ അതിൻ്റെ റാങ്ക് ഫയൽസ് ഇറക്കും, അപ്പോൾ അത് പോയി വാങ്ങിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പരിപാടിയൊക്കെ ഞാനങ്ങ് നിർത്തി. കാരണം നമ്മൾ വാങ്ങിക്കുന്നു എന്നല്ലാതെ നമ്മളത് കംപ്ലീറ്റ് ചെയ്ത് പഠിക്കാറൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിൽ വീണ്ടും വീണ്ടും റാങ്ക് ഫയൽ വാങ്ങണമെന്നുള്ളൊരു കാര്യം എനിക്ക് അത്ര നന്നായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ ഒരു ലക്ഷ്യ റാങ്ക് ഫയൽ നിർത്തി. ഞാൻ പുതുതായിട്ട് റാങ്ക് ഫയൽ ഒന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഹിസ്റ്ററിയും ജോഗ്രഫിയൊക്കെ പുതിയതായിട്ട് നമുക്ക് ഒന്നും പഠിക്കാനില്ലല്ലോ. അപ്പം അതൊക്കെ നമ്മൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും റാങ്ക് ഫയൽ വാങ്ങേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. വോളിയം 2 ആണ്. അപ്പോൾ ഇത് കണ്ടോ, എൻ്റെ കയ്യിലുള്ള ഈ 4 വോളിയം ബുക്കിൽ ഇതാണ് ഏറ്റവും വൃത്തിയായിട്ടിരിക്കുന്നത്. കാരണം ഇതിനകത്ത് വരുന്നത് എന്തെന്നറിയാമോ? സയൻസ് ആൻഡ് ടെക്നോളജി. ഞാൻ എക്സാമിന് പഠിക്കാതെ പോകുന്നൊരു സംഭവമാണ് ഈ സയൻസ് ആൻഡ് ടെക്നോളജി കേട്ടോ. ഒരുപാടുള്ളത് കൊണ്ട് തന്നെ ഞാൻ സ്കിപ്പ് ചെയ്യാറാണ് പതിവ്. പിന്നെ ഇതിനകത്ത് വരുന്ന ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെയാണ്. അപ്പോൾ എൻ്റെ സബ്ജക്റ്റ് സയൻസ് ആയതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് ഞാൻ എപ്പോഴെപ്പോഴും മറിച്ച് നോക്കാറ് അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ടെക്സ്റ്റ് നന്നായിട്ടിരിക്കുന്നത്. പിന്നെ അടുത്തത് വരുന്നത് ഇതിനകത്ത് വരുന്നത് ഹിസ്റ്ററിയാണ് കേട്ടോ.
സോറി, ഇത് കോൺസ്റ്റിറ്റ്യൂഷനാണ് കേട്ടോ. ഇത് കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ വരുന്നതാണിത്. അപ്പോൾ ഇത് മാക്സിമം ഉപയോഗപ്പെടുത്തിയ ഒരു ബുക്കാണ് കേട്ടോ ഇത്. കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാർക്ക് നഷ്ടമാവാറില്ല. അപ്പോൾ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ ഇതിന് വലിയൊരു പങ്കുണ്ട്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഏത് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാലും നമുക്കത് മിസ്സായി പോവാറില്ല കേട്ടോ. അപ്പം ഇത് നല്ലൊരു ബുക്കായിരുന്നു. പിന്നെ അടുത്ത ഒരു വോളിയം എന്ന് പറയുന്നത് വോളിയം 4. ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ മാത്സും ഇംഗ്ലീഷും മലയാളവും ഞാൻ നന്നായിട്ട് യൂസ് ആക്കിയിട്ടുണ്ട്. മലയാളമൊന്നും അത്ര ഉപയോഗിച്ചിട്ടില്ല, എന്നാലും ഇംഗ്ലീഷും മാത്സും ഞാൻ നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതാണ് ഈ ഒരു പരുവത്തിലിരിക്കുന്നത്. 4 വോളിയമായിട്ട് ഈ ലക്ഷ്യയുടെ ഈ 4 വോളിയമായിട്ടുള്ള ലക്ഷ്യയുടെ ഈ റാങ്ക് ഫയലാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇനി എൻ്റെ ഉള്ള സംഭവം എന്ന് പറയുന്നത് റാങ്ക് മേക്കർ വിദ്യാലയം എന്ന് പറയുന്നത് സുജേഷ് പുറക്കാട് എന്ന് പറയുന്ന സാർ തയ്യാറാക്കിയ SCERT ടെക്സ്റ്റിലെ കണ്ടൻറ്റുകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു റാങ്ക് മേക്കർ വിദ്യാലയം എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റാണ്. ഇത് ഞാൻ കഴിഞ്ഞ LDCക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. പക്ഷേ എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ നല്ല ബുക്കാണ്. SCERTയിലെ പോയിൻറ്റ്സൊക്കെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഡീമെറിറ്റ് എന്ന് പറയുന്നത് പേപ്പറിൻ്റെ ക്വാളിറ്റി അത്ര നന്നായിട്ട് തോന്നിയിട്ടില്ല. കാരണം അതുകൊണ്ടാണ് എൻ്റെ ബുക്ക് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലായത്. മറിക്കുമ്പോൾ 2-3 പ്രാവശ്യം നമ്മൾ റിവിഷൻ ചെയ്യാൻ വേണ്ടി ഇത് മറിക്കുമ്പോഴത്തേനും പേപ്പറൊക്കെ കീറിപ്പോകുന്നുണ്ട്. പിന്നെ എനിക്ക് പണ്ടൊരു സ്വഭാവം ഉണ്ടായിരുന്നു, റാങ്ക് ഫയൽ എടുത്തിട്ട് ഇപ്പം വലിയ റാങ്ക് ഫയൽ വെച്ചിട്ട് പഠിക്കുന്ന ഒരു സ്വഭാവം ഇഷ്ടമല്ലായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ പൊക്കിയെടുത്ത് ഒരു ഹിസ്റ്ററിയിലെ കുറച്ച് പോർഷൻ പഠിക്കാൻ വേണ്ടിയിട്ട് അത്രയും വലിയ റാങ്ക് ഫയലിനെ പൊക്കിയെടുത്തുകൊണ്ട് നടക്കുന്ന ഒരിതുണ്ടായിരുന്നു. പക്ഷേ അന്നൊക്കെ ഞാൻ ഈ റാങ്ക് ഫയലിനെ പകുതി വെച്ച് മുറിക്കുമായിരുന്നു, അതായത് കീറിയെടുക്കുമായിരുന്നു. അപ്പോൾ ഹിസ്റ്ററി എനിക്ക് സെപ്പറേറ്റ് കിട്ടും, അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്ന ഭാഗം സെപ്പറേറ്റ് കിട്ടും. അപ്പോൾ എനിക്ക് പഠിക്കാനൊരു ഇൻട്രസ്റ്റാണ്, കാരണം കുറച്ചേ ഉള്ളൂ. അങ്ങനെ പഠിച്ച ഒരു ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് റാങ്ക് മേക്കർ വിദ്യാലയം തന്നെ ഞാൻ കീറിയെടുത്തില്ല, തന്നെ കീറി വന്നതാണ്. പേപ്പർ ക്വാളിറ്റി കുറച്ച് കുറവാണ്, പക്ഷേ കണ്ടൻറ്റൊക്കെ നല്ലതാണ്. പക്ഷേ ഇതെനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല LDCയുടെ സമയത്ത്. നല്ലൊരു ബുക്കാണ് റാങ്ക് മേക്കർ വിദ്യാലയം. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള റാങ്ക് ഫയൽ ലക്ഷ്യയുടെ 4 വോളിയം വരുന്ന ആ ഒരു റാങ്ക് ഫയലാണ്. നല്ല റാങ്ക് ഫയലാണ്. അതിനകത്ത് ഡീറ്റെയിൽസൊക്കെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ റാങ്ക് മേക്കർ വിദ്യാലയം സുജേഷ് പുറക്കാട് എന്ന് പറയുന്ന സാറിൻ്റെ ബുക്കാണ്. അപ്പം അത് SCERT കണ്ടൻറ്റൊക്കെ ഉള്ള ബുക്കാണ്, നല്ല ബുക്കാണ്. പിന്നെ എൻ്റെ കയ്യിൽ ഈ 4 വോളിയം വരുന്ന റാങ്ക് ഫയലിന് മുമ്പ് ഞാൻ ലക്ഷ്യയുടെ വേറൊരു റാങ്ക് ഫയൽ ഉപയോഗിച്ചിരുന്നു. കണ്ടില്ലേ, ഇതാണ്. അപ്പം ഇത് റാങ്ക് ഫയൽ ഫുള്ളില്ല. ഇതെന്ന് പറയുന്നത് ഇന്ത്യൻ ഹിസ്റ്ററി, ഇന്ത്യൻ ജോഗ്രഫിയാണ് കേട്ടോ. ഇന്ത്യൻ ജോഗ്രഫി ഇല്ല, ഇന്ത്യൻ ഹിസ്റ്ററിയാണ് കേട്ടോ. ഇന്ത്യൻ ഹിസ്റ്ററി ഇത്രയേ ഉള്ളൂ. അപ്പോൾ വലിയൊരു റാങ്ക് ഫയൽ എടുത്ത് നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററി കാണുമ്പോൾ നമുക്ക് പഠിക്കാനൊന്നും തോന്നില്ല, കാരണം അത്രയും റാങ്ക് ഫയൽ പഠിക്കുക. അപ്പോൾ ഇതിങ്ങനെ കീറിയപ്പോൾ എനിക്ക് അന്ന് പഠിക്കാൻ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കീറി എടുത്തപ്പോൾ എനിക്കൊരു താല്പര്യം വന്നു. കുറച്ച് പേപ്പറൊക്കെ പിന്നെ പോയി ഞാൻ സ്റ്റാപ്ലെയറൊക്കെ അടിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇങ്ങനെ എടുത്താണ് ഞാൻ എൻ്റെ സത്യം പറഞ്ഞ ഹിസ്റ്ററി, ഇന്ത്യൻ ഹിസ്റ്ററി ഞാൻ കംപ്ലീറ്റ്, അതായത് റാങ്ക് ഫയലിലുള്ളത് കംപ്ലീറ്റ് പഠിച്ചതും എനിക്ക് ഹിസ്റ്ററിയോടൊരു ഇഷ്ടം തോന്നി തുടങ്ങിയതും ഹിസ്റ്ററിയിലെ മാർക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ തുടങ്ങിയത് സംഭവം പഠിച്ചതിന് ശേഷം ഇത്രയേ ഉള്ളൂ. ഇത് കാണുമ്പോൾ നമുക്ക് എന്തായാലും പഠിക്കാൻ തോന്നും. നമുക്കിപ്പോൾ ജസ്റ്റ് വെറുതെ ഇരിക്കുമ്പോൾ പോലും പെട്ടെന്ന് എടുത്ത് വായിച്ച് നോക്കാനും ഇതിൽ ഓരോ പേപ്പറിൽ എന്തൊക്കെയാണുള്ളതെന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നമ്മുടെ മനസ്സിൽ മൈൻഡിൽ നിൽക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇങ്ങനെ എടുക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ത്യൻ ഹിസ്റ്ററി കേട്ടോ. പണ്ടൊക്കെ ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ ഒരുപാടുണ്ട്, ഇതെങ്ങനെ പഠിച്ച് തീർക്കും എന്നൊക്കെയുള്ള ആ ഒരു ഇതായിരുന്നു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഇത്രയുള്ള ഈ റാങ്ക് ഫയലാണ്, ഈ ഒരു റാങ്ക് ഫയലാണ് എന്നെ ഇന്ത്യൻ ഹിസ്റ്ററിയൊക്കെ നന്നായിട്ട് പഠിപ്പിച്ചത് കേട്ടോ. ഏറ്റവും ഇഷ്ടം ഇപ്പോഴും ഞാൻ കളഞ്ഞിട്ടില്ല. ഇത് ഞാൻ ഈ കുറേ നാളായി ഇത് വാങ്ങിയിട്ട് നല്ലൊരു ഇതായിരുന്നു കേട്ടോ. എപ്പോഴും ഞാനിത് സൂക്ഷിക്കുന്നുണ്ട്. ഇന്ത്യൻ ഹിസ്റ്ററി വരുമ്പോൾ ഞാൻ ആദ്യം എടുത്ത് മറിച്ച് നോക്കുന്നത് ഈ ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഇപ്പം ഞാൻ തൊട്ട് മുമ്പ് കാണിച്ചതിൻ്റെ ബാക്കി ഇതിനകത്ത് വരുന്നത് കേരള ഹിസ്റ്ററിയാണ്. ഇത് പോർച്ചുഗീസ്, അതുപോലെ മാർത്താണ്ഡവർമ്മ മുതൽ ചിത്തിര തിരുനാൾ വരെയുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളും പിന്നെ വേൾഡ് ഹിസ്റ്ററിയാണ് ഇതിൽ വരുന്നത് കേട്ടോ. വേൾഡ് ഹിസ്റ്ററിയും കേരള ഹിസ്റ്ററിയുമാണ് ഇതിൽ വരുന്നത്. ഇതും ഞാനിങ്ങനെ തന്നെ സെപ്പറേറ്റ് ആക്കി വെച്ച് ഇങ്ങനെയാണ് പഠിക്കുന്നത്. ഇത് രണ്ടും നമ്മൾ കവർ ചെയ്യുമ്പോൾ നമ്മൾ ഹിസ്റ്ററി എന്ന് പറയുന്ന പോർഷൻ നമ്മൾ ഈ രണ്ട് സംഭവങ്ങളിലൂടെ തീരും. ഇത് ഒരുമിച്ചിരിക്കുമ്പോൾ എന്ത് വലുതായിട്ട് തോന്നി. കേരള ഹിസ്റ്ററി പ്രത്യേകം പഠിക്കുക, ഇന്ത്യൻ ഹിസ്റ്ററി പ്രത്യേകം പഠിക്കാൻ വേണ്ടി അത് മാറ്റി, കേരള ഹിസ്റ്ററിയും വേൾഡ് ഹിസ്റ്ററിക്ക് ഇത് മാറ്റി. അപ്പോൾ ഇത് രണ്ടുമാണ് ഇപ്പോൾ ഏതൊക്കെ റാങ്ക് ഫയൽ വന്നാലും ഇതിനെയാണ് ഞാൻ ഫസ്റ്റ് നോക്കുന്നത് കേട്ടോ. ഏതൊക്കെ ബുക്സ് വന്നാലും ഇത് രണ്ടുമാണ് ഞാൻ ഫസ്റ്റ് നോക്കുന്നത്. ഇതൊന്നും കൂടെ വായിച്ചതിന് ശേഷം മാത്രമേ ഞാൻ വേറെ എല്ലാം നോക്കാറുള്ളൂ കേട്ടോ. ഇതെനിക്ക് വളരെ ലക്ഷ്യയുടെയാണ് കേട്ടോ, വളരെ എനിക്ക് ഉപയോഗപ്പെട്ട ഒരു റാങ്ക് ഫയലായിരുന്നു ഇത് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് എൻ്റെ കയ്യിലുള്ളൊരു മെയിൻ സംഭവമാണ് ദാണ്ട് ഇതെന്ന് പറയുന്നത്. നമ്മുടെ തൊഴിൽ വീതിയിലെയും തൊഴിൽ വാർത്തയിലെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും മോഡൽ ക്വസ്റ്റ്യൻസും, സോറി, തൊഴിൽ വീതിയിലും തൊഴിൽ വാർത്തയിലും വരുന്ന മോഡൽ ക്വസ്റ്റ്യൻസും PSC ചോദിക്കുന്ന PSC എക്സാംസിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസില്ലേ, അത് രണ്ടും എടുത്തിട്ട് അതെല്ലാം കീറിയെടുത്ത് ബൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഈ ഒരു ടെക്സ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ബൈൻഡ് ചെയ്യുന്നതിന് എനിക്ക് ഇത്ര 100 രൂപ എന്തോ അന്നായുള്ളൂ, കുറേ നാളായി ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ഇതിൽ നോക്കി നമ്മൾ മോഡൽ ക്വസ്റ്റ്യൻസൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ ഉപകാരമുള്ളതാണ്. നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്യണം, മോഡൽ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കണം, നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് തോന്നി. എനിക്ക് തൊഴിൽ വാർത്ത എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് കുറേ പേപ്പറുകൾ തുറന്നെടുക്കുമ്പോൾ അതിൽ കുറേ പേപ്പർ മിസ്സായി പോകും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അതുകൊണ്ട് ഞാൻ ആ ക്വസ്റ്റ്യൻ മാത്രം കീറിയെടുത്ത് ബൈൻഡ് ചെയ്ത് വെച്ചാണ്. ഇതെനിക്ക് വളരെ ഉപയോഗപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിലുള്ളതെന്ന് പറയുന്നത് ടാലൻറ്റിൻ്റെ 10th level LDC മുൻവർഷ ചോദ്യ പേപ്പറുകളാണ് ഇതിനകത്ത് വരുന്നത്. 2010 മുതൽ 2023 വരെയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ അതുമായിട്ട് അനുബന്ധിച്ചിട്ടുള്ള വസ്തുതകൾ, അതുപോലെ കോഡിങ്ങുകൾ, കുറേ കോഡുകൾ, അതുപോലെ അന്നത്തെ കറണ്ട് അഫയേഴ്സ് ഒക്കെയാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. അപ്പം ഈ റാങ്ക് മേക്കർ വിദ്യാലയം ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്, ഇതും അതുപോലെ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ടെക്സ്റ്റായിട്ട് രണ്ട് വോളിയമായിട്ടാണ് വരുന്നത് കേട്ടോ. വളരെ ഉപകാരമായിരുന്നു നമുക്ക് മോഡൽ ക്വസ്റ്റ്യൻസ് ചെയ്യാനാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ എൻ്റെ കയ്യിലുള്ള ഒരു ബുക്കെന്ന് പറയുന്നത്, മെയിൻ ആയിട്ടുള്ള ഒരു ബുക്കെന്ന് പറയുന്നത് ലക്ഷ്മികാന്തിൻ്റെ ഇന്ത്യൻ പൊളിറ്റിയാണ്. ഇത് 7th എഡീഷനാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ നമുക്ക് അരച്ച് കലക്കി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കി നമ്മൾ പ്രിപ്പയർ ചെയ്താൽ നമുക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. നേരത്തെ ആ ലക്ഷ്യയുടെ ആ ഒരു റാങ്ക് ഫയലിൽ നിന്ന് കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വായിച്ചിട്ട് അത് പഠിച്ച് നമ്മളിത് വായിക്കുമ്പോൾ നമുക്ക് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. നല്ലൊരു ബുക്കാണ് ലക്ഷ്മികാന്തിൻ്റെ 7th എഡീഷനാണ് ഇന്ത്യൻ പൊളിറ്റി കേട്ടോ. പിന്നെ വരുന്നത് സ്പെക്ട്രം ബുക്സാണ്. ഇത് ഹിസ്റ്ററി പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് രാജീവ് അഹറിൻ്റെ ബുക്കാണ്, A Brief History of Modern India. അപ്പോൾ ഈ ബുക്ക് നമുക്ക് ഇതിനകത്തെ കണ്ടൻറ്റിൽ യൂറോപ്യൻസിൻ്റെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. 1857-ലെ റിവോൾട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. വളരെ നല്ല ബുക്കാണ് സ്പെക്ട്രം ബുക്ക്. എനിക്ക് തോന്നുന്നു UPSC അങ്ങനെയുള്ള ഇതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്കൊക്കെ അവരൊക്കെ യൂസ് ചെയ്യുന്ന ഈ ബുക്കിനെ കുറിച്ച് അറിഞ്ഞിടത്തവരായിട്ട് ആരും കാണില്ല. യൂറോപ്യൻസിൻ്റെ കാര്യങ്ങൾ, റിഫോം മൂവ്മെൻറ്റ്സ്, അതുപോലെ 1857-ലെ റിവോൾട്ട്, ഇതൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ബുക്കാണ്. അപ്പോൾ UPSC ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കും കൂടുതൽ ഇത് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് സ്റ്റേറ്റ് എക്സാംസിനും ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ബുക്കാണ്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള ബുക്കാണ് ശ്രീധര മേനോൻ്റെ കേരള ഹിസ്റ്ററി, അതുപോലെ ഇന്ത്യൻ ഹിസ്റ്ററി ബുക്കുണ്ട്. അപ്പം നമുക്കത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ടെലിഗ്രാമിൽ ആ ബുക്സ് അവൈലബിൾ ആണ്. ഞാൻ ശ്രീധര മേനോൻ്റെ കേരള ഹിസ്റ്ററി ബുക്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് അത് നോട്ട്സൊക്കെ ഞാൻ എഴുതി പ്രത്യേകം വെച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം ഞാൻ ഇത് വായിക്കാറുണ്ട്. ഒപ്പം റാങ്ക് ഫയലും കൂടെ ആകുമ്പോൾ ഹിസ്റ്ററി നമുക്ക് സെറ്റാണ്. നല്ലൊരു ബുക്കാണ് സ്പെക്ട്രം ബുക്സ്, രാജീവ് അഹറിൻ്റെ ബുക്കാണ്. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഇതും പ്രീവിയസ് ഇയർ മുൻവർഷ ചോദ്യങ്ങൾ 2003 മുതൽ 17 വരെ ഉള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല, ഒരുപാട് മുമ്പുള്ള ക്വസ്റ്റ്യൻസ് ആണ്. 2017-ലെ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കുന്നതാണ്. ഇത് പണ്ടത്തെ ഒരു ബുക്കായിരുന്നു കേട്ടോ. കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചതേ ഉള്ളൂ. പിന്നെ എൻ്റെ കയ്യിലുള്ള ഒരു ഇതാണ് IASൻ്റെ പ്രീവിയസ് പ്രിലിമിനറി ജനറൽ സ്റ്റഡീസിൻ്റെ IASൻ്റെ പ്രിലിമിനറി ടെക്സ്റ്റാണ്. സോൾവ്ഡ് പേപ്പേഴ്സാണ്. 16 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇതിനകത്തുള്ളത്. ഇത് ഞാൻ ജസ്റ്റ് ചുമ്മാ വാങ്ങിയതാണ്. കാരണം ഞാൻ IASനൊന്നും പ്രിപ്പയർ ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ ബുക്ക് സ്റ്റോറിൽ പോയപ്പോൾ എനിക്കിതിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ അറിയാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ വാങ്ങിയതാണ്. ഒരു 10th level എക്സാമിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു 12th ലെവലിനെ അതും റിലേറ്റ് ചെയ്തിട്ട് വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും നമുക്ക് 10th level പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതെങ്ങനെയാണ് വരുന്നത്, ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ്, ഇതിൽ ആൻസർ എങ്ങനെയാണ് നമ്മൾ കൊടുക്കേണ്ടത്, വളരെ ഡീപ്പായിട്ട് എല്ലാ ആൻസേഴ്സൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതിലെ ആൻസേഴ്സൊക്കെ വായിക്കുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും. ഇപ്പോൾ ഡിസ്ക്രിപ്റ്റീവ് എക്സാമൊക്കെ വരുമ്പോൾ നമുക്ക് കുറേ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്കങ്ങനെ എഴുതി പരിശീലനമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിലെങ്ങനെയൊക്കെയാണ് അവർ ആൻസർ കൊടുത്തിരിക്കുന്നതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വാങ്ങിയ ബുക്കാണ്. ഇത് ഞാൻ കംപ്ലീറ്റും ചെയ്തിട്ടില്ല, എന്നാലും ഞാൻ ഇടയ്ക്ക് ക്വസ്റ്റ്യൻസൊക്കെ നോക്കാറുണ്ട്. എൻ്റെ കയ്യിലുള്ള ബുക്സൊക്കെ ഇത്രയാണ്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, സ്റ്റേറ്റ് എക്സാം ആയാലും നമുക്ക് NCERT, അതിപ്പോൾ UPSC exam ആയപ്പോലും NCERTക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പണ്ടൊക്കെ NCERT പഠിക്കുന്നതേ എനിക്ക് താല്പര്യമില്ലാത്തൊരു കാര്യമായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, NCERT text പഠിച്ചേ പറ്റുള്ളൂ. SCERTയും SCERT important ആണ്. ആദ്യം നിങ്ങൾ 8, 9, 10 SCERT പഠിക്കുക. അത് നിങ്ങൾക്ക് പഠിക്കാൻ വയ്യെങ്കിൽ നിങ്ങൾ അതിലെ കണ്ടൻറ്റുകളൊക്കെ ഉള്ള ഒരു ബുക്ക് നിങ്ങളെന്ത് ചെയ്യുക, വാങ്ങുക. അല്ലെങ്കിൽ അല്ലാത്തവർ SCERTയിലെ നോട്ട്സ് തയ്യാറാക്കി തന്നെ പഠിക്കുക. പിന്നെ NCERTയും നന്നായിട്ട് അതും നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യണം. NCERT നന്നായിട്ട് പഠിക്കണം. അതിനുശേഷം നിങ്ങളൊരു ബേസിക്കായിട്ട് കാര്യങ്ങൾ പഠിക്കാനും റെഫറൻസിനും ഒക്കെ വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ ഒരു റാങ്ക് ഫയൽ ഉണ്ടായിരിക്കണം. പിന്നെ ഞാൻ പറഞ്ഞ ഇന്ത്യൻ പൊളിറ്റി ലക്ഷ്മികാന്തിൻ്റെ, അതുപോലെ സ്പെക്ട്രം ബുക്സ് രാജീവ് അഹറിൻ്റെ, അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉള്ള ഒരു ബുക്കുണ്ടായിരിക്കണം. അതുപോലെ മോഡൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാൻ നിങ്ങൾ എന്തെങ്കിലും പബ്ലിക് ഒരു ഏതെങ്കിലും പ്രസിദ്ധീകരണങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം.
അതുപോലെ ഈ തൊഴിൽ വാർത്തയിലൊക്കെ വരുന്ന മോഡൽ ക്വസ്റ്റ്യൻസ് നമുക്ക് പഠിച്ചാൽ മാത്രം പോരാ, നമുക്ക് മോഡൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കണം. നമ്മൾ PSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് വേണം. PSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉള്ള ഒരു ബുക്കുണ്ടെങ്കിൽ നല്ലതാണ്. അതുപോലെ മോഡൽ ക്വസ്റ്റ്യൻസ് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ളൊരു ബുക്സ് ഉള്ളത്, ഒരു ബുക്കുള്ളത് നല്ലതാണ്. അപ്പം നിങ്ങൾ അതും കൂടെ ഒന്ന് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ ബുക്സാണ് എൻ്റെ കയ്യിലുള്ളത്. എൻ്റെ കയ്യിൽ SCERT ടെക്സ്റ്റുകളും NCERT ഉണ്ട്. അതോടൊപ്പം ലക്ഷ്യയുടെ 4 വോളിയം വരുന്ന ആ ഒരു റാങ്ക് ഫയലുണ്ട്. പിന്നെ അവർ അതിന് മുമ്പ് ഇറക്കിയ റാങ്ക് ഫയൽ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ Indian polity Laxmikanth, modern history, modern India, brief history of modern India Rajeev വഹറിൻ്റെ, പിന്നെ ടാലൻറ്റിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻസ് വരുന്ന ആ ഒരു 2 ഗൈഡുണ്ട്. പിന്നെ തൊഴിൽ വാർത്തയിൽ വരുന്ന മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും പ്രീവിയസ് ഇയർ PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പറും ഉള്ള സംഭവങ്ങൾ ബൈൻഡ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇത്രയൊക്കെയുള്ളൂ എൻ്റെ കയ്യിൽ ടെക്സ്റ്റ്. ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത് ഇത്രയൊക്കെ സാധനങ്ങൾ വച്ചിട്ടാണ്. അധികമായിട്ട് ഇനി ഞാൻ പുതിയ ബുക്സൊന്നും വാങ്ങിക്കുന്നില്ല. ആദ്യമൊക്കെ മലയാളത്തിന് സെപ്പറേറ്റ്, ഇംഗ്ലീഷിന് സെപ്പറേറ്റൊക്കെ ഗൈഡ് വാങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇനി വാങ്ങുന്നില്ല. കാരണം ഈ ഒരു സംഭവം ഇത്രയും സംഭവങ്ങളൊക്കെ വെച്ച് പഠിച്ചാണ് ശരിക്കും എനിക്ക് മാർക്കൊക്കെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അപ്പം ശരിക്കും പണ്ടൊക്കെ 30 മാർക്കിലൊക്കെ കിടന്ന് 30-ഉം 40 മാർക്കൊക്കെ ആയിരുന്നത് ഇപ്പം എനിക്ക് ഒരു 80 റേഞ്ചിലൊക്കെ എത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇത് നന്നായിട്ട് വർക്ക്, ഈ ബുക്സിലുള്ള കാര്യങ്ങൾ നന്നായിട്ട് റിവൈസ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, വർക്ക് ചെയ്യുന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. ഒരുപാട് ബുക്സ് വാങ്ങിച്ച് കൂട്ടി വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഉള്ള ബുക്സ് നന്നായിട്ട് ഉപയോഗിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തോന്നി. ആർക്കെങ്കിലും ഇത് ഉപയോഗപ്പെടുകയാണെങ്കിൽ ഉപയോഗപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരുപാട് ബുക്സൊന്നുമില്ല. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ ചെറിയ ബുക്സ് എനിക്കിത് വളരെ വലിയ ഒരു കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much for watching.